അപ്പോൾ അടുത്ത ക്ലാസ്, ഇതിനുമുമ്പ് ക്ലാസ് വല്ലതും ചെയ്തിട്ടുണ്ടോ? ഇല്ലായിരിക്കും.
ഇല്ല.
ഇല്ലായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ്.
അത് ആദ്യമായിട്ട്.
അപ്പോൾ സ്റ്റിയറിംഗ് പിടിക്കുന്നതെന്ന് കാണിക്കാമോ?
ആ, ആദ്യമായിട്ട്.
ഇത് വീട്ടിലെ മുഴുത്ത ക്ലോക്കില്ലേ, ഇത്രയും വലിപ്പമുള്ള ഈ സ്റ്റിയറിങ്ങിന്റെ വലിപ്പമുള്ള മുഴുത്ത ക്ലോക്കില്ലേ?
ക്ലോക്ക് ഉണ്ട്.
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 ഉണ്ടെങ്കിൽ നമ്മൾ എന്നാ തന്നെ പിന്നെ ഈ സ്റ്റീ സ്റ്റിയറിംഗ് ക്ലോക്കാണെന്ന് തന്നെ സങ്കല്പിക്കുക.
ഓക്കെ.
അപ്പോൾ പത്ത് മണി എവിടെയാ? പത്ത് മണി
പത്ത് മണി ഇവിടെ വരും.
ഇവിടെ. രണ്ട് മണി എവിടെയാ? ഇവിടെ.
ഇവിടെ വരും.
അപ്പം അങ്ങനെ വേണം കൈ പിടിക്കാൻ. അപ്പം നമുക്ക് ഇങ്ങോട്ട് ഇടത്തോട്ടൊന്ന് തിരിക്കാവോ? ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി വിട്ടാൽ മതി. അപ്പോൾ ആ തള്ളി വിടുന്ന ആ സമയമില്ലേ, കുഞ്ഞൊരു സമയമേ ഉള്ളൂ.
ഓക്കെ.
ആ സമയത്ത് ഈ ഇടത്ത് കൈ പറിക്കണം നമ്മൾ.
ഓ.
ഇങ്ങോട്ട് തള്ളി വിടുന്ന സമയത്ത് ഇതൊന്ന് പറിച്ച് അത് ഇവിടെ കൊണ്ടുപോകാം. ഇവിടെ തന്നെ പിടി, ഈ കൈ ഇവിടെ പിടി, ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് ആ ഇങ്ങോട്ട് തള്ളി വിടേ.
അല്ല. ഉം,
സ്റ്റാർട്ട് ചെയ്തേ സ്റ്റാർട്ട് ചെയ്തേ. നല്ല പവർ സ്റ്റിയറിംഗ് ആയതുകൊണ്ട്
ഉം,
കട്ട് ചെയ്യാം. ഇപ്പം ശരിയായി കേട്ടോ.
ഉം.
ഇപ്പം സ്റ്റാർട്ടിങ്ങിനാണ്. ഇപ്പം നമ്മൾ ഗിയറൊന്നും ഇട്ടിട്ടില്ല. ഇപ്പം ന്യൂട്രൽ കിടക്കുവാണേ.
ഓക്കെ.
അപ്പോൾ ഇടത്തോട്ട് തിരിച്ച്, ഇടത്തോട്ട് വളവാണെങ്കിൽ ഇടത്തോട്ട് തിരിക്കുക. അപ്പം ഈ കൈ പറിക്കണം. ആ അപ്പോൾ പെട്ടെന്ന് ഈ കൈ ഇവിടെ പിടിക്കേ, ഇവിടെ പിടി, അവിടെ തന്നെ.
ഓക്കെ.
ആ നീ വലത്തോട്ട് തിരിച്ച് കൈ പറിക്കേ. ഇവിടെ വരണോ, ഇവിടെ വരണോ. അത് ഇവിടെ വരെ കൊണ്ടുപോകണ്ട. ഇതങ്ങോട്ട് തള്ളി വിടുമ്പോൾ ഇത് ലോക്ക് ചെയ്ത് പിടിക്കേ.
ഓ, ഇതിങ്ങനെ തള്ളി വിടുമ്പോൾ ഇല്ല, ഇങ്ങനെ.
ഈ കൈ കൊണ്ടല്ലേ തള്ളി വിടുന്നത്? വലത്തോട്ടല്ലേ വളവ്, ഇടത്തോട്ടല്ല. ഞാൻ ഒന്ന് കാണിക്കാം,
ഇങ്ങോട്ട്. ആ.
നോക്കിയിരുന്നോണം കേട്ടോ. ഇപ്പൊ ഇടത്തോട്ട് വളവെങ്കിൽ ഇങ്ങനെ ഈ കൈയില്ലേ, ഇതാണല്ലോ ഇടത്ത് കൈ.
ആ, ഇടത്ത് കൈ.
ഇപ്പൊ ഈ ഇടത്ത് കൈ കൊണ്ട് നമ്മൾ ഇങ്ങനെ പിടിക്കുക.
ഓക്കെ.
പിടിക്കുന്നതിന് മുമ്പ് വലത്ത് കൈ ഇങ്ങനെ തള്ളി വിടണം കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ഓ. ഉം.
അപ്പൊ ഞാൻ കൈ പെറുക്കി പെറുക്കിയല്ലേ പിടിക്കുന്നത്.
അതെ.
ഇത് അങ്ങോട്ടാണെങ്കിലോ വളവ്, അതായത് വലത്തോട്ട് അങ്ങോട്ട് തള്ളി വിടണം ഇങ്ങനെ കണ്ടാ, ഇങ്ങനെ കണ്ട.
ഓക്കെ.
അങ്ങനെ നോക്കി.
ഇങ്ങനെ ഇടത്തോട്ടാണെങ്കിൽ ഇങ്ങനെ,
ആ അങ്ങനെ പെറുക്കി പെറുക്കി പിടിക്കണം. വലത്തോട്ടാണെങ്കിലോ ഈ ഇടത്ത് കൈ കൊണ്ട് അങ്ങോട്ട് തള്ളി തള്ളി വിടണം അങ്ങനെ.
ആണെങ്കിൽ ഇങ്ങനെ. ഓക്കെ.
ആ ഇപ്പൊ ആദ്യത്തെ ദിവസമായതുകൊണ്ട് അത്രമേൽ ശരിയാവുകയില്ല.
ആ, ശരിയാണല്ലോ, ആദ്യമാണല്ലോ.
ഒന്ന് രണ്ട് ദിവസം ഓടിക്കുമ്പോഴത്തേനും ശരിയായിക്കോളൂ. അപ്പൊ അങ്ങനെയാണ് പിടിക്കുന്നത്.
ഓക്കെ.
പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, സീറ്റ് ബെൽറ്റ് ഇട്ടായിരുന്നോ?
ഇട്ടു.
ഓക്കെയാണ്.
ഓക്കെ.
നീ ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി. തന്നെ
ഉം.
ഒരു മിനിറ്റ്. ഹലോ, ആണ്.
ഉം.
ഇതൊന്ന് ആദ്യമേ നമ്മൾ ക്ലച്ചും ചവിട്ടിക്ക്. ക്ലച്ച് പറഞ്ഞു തന്നതല്ലേ, മുഴുവൻ ചവിട്ടെ, താത്തി ചവിട്ടെ.
ഉം.
എന്നിട്ട് ഗിയർ ഇവിടെ നീക്കിയിട്ട് ഇവിടെ നോക്കിയിട്ട് ചെയ്യും. ഇവിടെ ഒന്നേന്ന് എഴുതിയിട്ടുണ്ട് വേണ്ട.
ഉം.
സംഭവം ന്യൂട്രൽ കിടക്കുക അല്ലേ?
ഉം.
ഇങ്ങനെ നീക്കി പിടിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ അറ്റം വരണം. എന്നിട്ട് മേലോട്ടിട്ടേ. ആ ഇനി നമ്മൾ ഈ സിഗ്നൽ കണ്ട, ഈ ഒരു ചുമല റെഡ് സിഗ്നൽ കണ്ട, അത് ഓഫ് ചെയ്യണം.
ഓക്കെ. ആ. ആ.
ഇത് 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 ഞെക്കിയിട്ടതാകെ.
ഇവിടെ അല്ലേ?
ഇനി നമ്മൾ ക്ലച്ച് എടുക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നുകൂടെ ഫസ്റ്റിലേക്ക് നീക്കിയിടേ, തെറ്റാതെ ഇങ്ങനെ തള്ളി പിടിക്കും. ഇവിടെ ഇറക്കണ്ട. ആ ഇപ്പോഴാ ശരിയായി. അപ്പൊ ഇനി ക്ലച്ച് എടു, പയ്യെ നേരത്തെ പയ്യെ നയിച്ച്
പിന്നെ ഇങ്ങോട്ട് തന്നെ വരുന്നു.
ആക്സലറേഷൻ കൊടുക്കുക. ഇവിടെ ഇനി വണ്ടി നോക്കാം, വണ്ടി നോക്കാം. അവിടെ അവിടെ ഗ്ലാസ് ഗ്ലാസ് നോക്കാം. ഉണ്ടോ?
ഉം.
ഇല്ല.
ഇല്ല, വണ്ടിയില്ല.
ആ, എന്നാ ഇനിയും പോട്ടെ. ഈ ക്ലച്ച് പയ്യെ അങ്ങ് എടുത്തോ. ഒരു മീറ്റർ നീങ്ങിയില്ലേ?
ആ.
ഒരു മീറ്റർ നീങ്ങി കഴിഞ്ഞാൽ പിന്നെ എഞ്ചിൻ നിൽക്കത്തില്ല. അങ്ങനെയാ.
ഉം.
ഇനി പോട്ടെ. ഇപ്പൊ റോഡിന്റെ ഇടതുവശത്ത് പോണേ, ഇങ്ങനെ ഈ ഇടതുവശത്ത്.
ഉം.
ഇപ്പൊ ഇടത്തോട് ഈ വലത്തെ കൈ കൊണ്ട് ഇങ്ങനെ കൊള്ളിച്ച് പിടിച്ചാൽ മതി അല്ലേ?
അതെ.
ഇനി വലത്തോട്ട് ഓടി. ഈ ഇടത്തോട് കൂടുതൽ തിരിച്ചു കഴിഞ്ഞാൽ അവിടെ പള്ളയല്ലേ, പള്ളക്കകത്ത് ചാടുകയല്ലേ?
ആ,
ചാടി കഴിഞ്ഞാൽ അപകടം ഉണ്ടാവുമല്ലേ? നമുക്ക് പോ നമുക്ക് വീട്ടിൽ പോകണ്ടേ?
ഉണ്ടാവുമല്ലോ. പിന്നെ
ആ, നീ നേരെയാക്ക സ്റ്റിയറിങ്.
നേരെ ഇങ്ങനെ ആക്കല്ലേ?
ആ ആ നേരെ പിടിച്ചോ. ഇപ്പൊ നമുക്ക് അടുത്ത ഗിയറിലേക്ക് നമ്മൾ കടക്കണം. വേറെ തടസ്സങ്ങളൊന്നും കാണുന്നില്ല. ഉണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പൊ നമുക്ക് ഈ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ സെക്കൻഡ് ഗിയർ അല്ലേ?
ഉം.